പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് പുറത്തുവിടേണ്ടതുണ്ടോ എന്ന വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതി സമഗ്ര വിധി പുറത്തിറക്കി. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ മുൻപ് പ്രസ്താവിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കണമെന്ന ഉത്തരവ് കോടതി റദ്ദാക്കി. പ്രധാനമന്ത്രിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട ഉയർന്നിരുന്ന ആരോപണങ്ങളും പൊതുജനങ്ങളിൽ ഉണർവ് ജനിപ്പിച്ച ചർച്ചകളും ഇന്ന് വരെ പ്രാധാന്യം കൈവരിക്കുന്ന വിഷയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മോദി പൊളിറ്റിക്കൽ സയൻസിന്റെ ബിരുദം നേടിയതിന്റെ വിവരങ്ങൾ ആക്ടിവിസ്റ്റ് നീരജ് ശർമ്മ വിവരാവകാശ നിയമപ്രകാരം ഡൽഹി സർവകലാശാലയിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നു. നരേന്ദ്രമോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റുകൾ പൊതുവിൽ പുറത്തുവിടേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് കേന്ദ്ര സി ഐ സിക്ക് മുമ്പ് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഡൽഹി സർവകലാശാല നേരത്തെ തന്നെ ഹർജി സമർപ്പിച്ചതായിരുന്നു. സർവകലാശാലയുടെ വാദം ബിരുദ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാമെങ്കിലും ഇത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള അപരിചിതർക്ക് അനുവദിക്കാനാവില്ല എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചും സർട്ടിഫിക്കറ്റ് യാഥാർത്ഥ്യത്തെക്കുറിച്ചും ചില വിഭാഗങ്ങളിൽ സംശയമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ വിദഗ്ധർ, രാഷ്ട്രീയ പ്രവർത്തകർ, പത്രപ്രവർത്തകർ എന്നിവരുടെ ഇടയിൽ ബിരുദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതു ചർച്ചയാവുകയായിരുന്നു. പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വിവരാവകാശ നിയമം വഴി ഇത് ലഭിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു. അതുപോലെ നീരജ് ശർമ്മ വിവരാവകാശ നിയമപ്രകാരം മോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭിക്കാൻ ശ്രമിച്ചു. ഡൽഹി സർവകലാശാലയ്ക്ക് ഇത് സംബന്ധിച്ച രേഖകൾക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടപ്പോൾ സർവകലാശാല നേരത്തെ തന്നെ ഹർജി സമർപ്പിക്കുകയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വരുന്ന അപേക്ഷകർക്ക് സർട്ടിഫിക്കറ്റ് പരിശോധിക്കാനുള്ള അനുവാദം നൽകാനാവില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാദങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടതി കേസ് വിശദമായി പരിഗണിച്ചു. പിന്നീട് കോടതിയുടെ വിധി പ്രഖ്യാപനത്തിന് സമയം മാറ്റിയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ഡൽഹി ഹൈക്കോടതി പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് പൊതുവിൽ പുറത്തുവിടേണ്ടതില്ലെന്നും സി ഐ സി മുമ്പ് നൽകിയ നിർദ്ദേശം റദ്ദ് ചെയ്തതായി പ്രഖ്യാപിച്ചു. ഡൽഹി സർവകലാശാലയുടെ വാദത്തിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഹാജരായിരുന്നു. സർവകലാശാല വാദം പൊതുജനങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് പരിശോധന അനുവദിക്കുന്നത് ഭരണസമൂഹത്തിന് പ്രീസിഡന്റ് സൃഷ്ടിക്കുന്നതാണെന്നും ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കപ്പെടുന്നതിന് കാരണമാകുമെന്നും വിശദമായി കോടതിയെ അറിയിച്ചു. ഡൽഹി ഹൈക്കോടതി വിധി പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് പൊതു ചർച്ചകളിൽ ഒരു നിർണായക മാർഗരേഖയായി മാറുമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സി ഐ സി മുൻപ് നൽകിയ നിർദ്ദേശം നീതിവിരുദ്ധമെന്നും വ്യക്തിയുടെ സ്വകാര്യത, വിദ്യാഭ്യാസ രേഖകളുടെ സുരക്ഷ എന്നിവ മുൻപിൽ വെക്കേണ്ടതുണ്ടോയെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അഭിപ്രായങ്ങളിൽ കോടതി വ്യക്തിപരമായ വിവരങ്ങളുടെ സംരക്ഷണവും പൊതുസ്ഥിതിയിലെ രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ ഗുണനിലവാരവും തമ്മിലുള്ള തുല്യതയെ ഊന്നി പറയുന്നുണ്ട്. സാമൂഹിക പ്രസക്തിയും രാഷ്ട്രീയ അനുഭവമുള്ള വിവരങ്ങൾ നൽകുമ്പോൾ അവയെന്നാൽ പൊതു താൽപര്യത്തിന് വിധേയമാക്കണം. എന്നാൽ വ്യക്തിയുടെ സ്വകാര്യ രേഖകൾ, പ്രത്യേകിച്ച് രാഷ്ട്രപതിയുടെ വിദ്യാഭ്യാസ രേഖകൾ പൊതുവായി പുറത്തിറക്കുന്നത് പൊതു താൽപര്യത്തിന് വിരുദ്ധമാകും എന്നതാണ് കോടതി നിലപാട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മോദി പൊളിറ്റിക്കൽ സയൻസ് ബിരുദം നേടിയപ്പോൾ സർവകലാശാലയുടെ രേഖകൾ എങ്ങനെ കൈകാര്യം ചെയ്തുവെന്നതിനെക്കുറിച്ച് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷവും ചില വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. സി ഐ സി മുൻപ് നൽകിയ നിർദ്ദേശപ്രകാരം സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും സർക്കാരിന്റെ നിലവാരത്തെപ്പറ്റി ബോധ്യപ്പെടാനുള്ള അവസരം നൽകുമെന്നാണ് സി ഐ സി വാദിച്ചത്. ഡൽഹി സർവകലാശാല വാദത്തിൽ പ്രധാനമന്ത്രിയുടെ ബിരുദം ഒരു സർവകലാശാലയുടെ ഔദ്യോഗിക രേഖയാണെന്നും ഇത് പൊതുജനങ്ങൾക്കായി പുറത്തുവിട്ടാൽ രാഷ്ട്രീയ പ്രേരിത കേസുകളിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. പരീക്ഷണഘട്ടത്തിൽ ഇത് പ്രസിഡന്റ് സൃഷ്ടിക്കുമെന്നും മറ്റ് മുനിസിപ്പൽ അഥവാ പൊതു അംഗങ്ങളുടെ സ്വകാര്യ രേഖകൾക്കപ്പുറം രാഷ്ട്രീയമായി ഉപയോഗിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്നും സർവകലാശാല മുന്നോട്ട് വെച്ചു. വാദത്തിൽ സി ഐ സി നിർദ്ദേശം റദ്ദാക്കാനുള്ള തത്വങ്ങളും ചട്ടങ്ങളും വിശദമായി കോടതി മുമ്പിൽ അവതരിപ്പിച്ചു. നിയമപ്രകാരം പ്രധാനമന്ത്രിയുടെയും പ്രധാന കാര്യത്തിന്റെയും വ്യക്തിപരമായ രേഖകൾ പൊതുസുരക്ഷാ നിലകളിൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. വിവരാവകാശ നിയമം പൊതുജനങ്ങളുടെ ആക്സസ് വർദ്ധിപ്പിക്കാനുള്ളതാണ്. എന്നാൽ സുപ്രധാനമായ രേഖകൾ സംബന്ധിച്ചുള്ള മുൻപരിചയം, സർക്കാർ നിലപാടുകൾ, വ്യക്തിപരമായ സുരക്ഷാ ചട്ടങ്ങൾ എന്നിവ കോടതി ശ്രദ്ധയിലെടുത്തു. മാധ്യമങ്ങൾ, റിപ്പോർട്ടുകൾ, വാർത്താ ഘടകങ്ങൾ എന്നിവയിൽ ഈ വിഷയത്തെ സുപ്രധാനമായി കൈകാര്യം ചെയ്തു. പൊതുജനങ്ങളുടെ ചിന്തയിൽ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് സംശയങ്ങൾ ഉയർന്നെങ്കിലും ഡൽഹി ഹൈക്കോടതി വിധി പ്രകാരം സി ഐ സി നിർദ്ദേശം റദ്ദ് ചെയ്തതോടെ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി നടപടികൾ അവസാനിച്ചെന്ന് വിലയിരുത്തി. പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് പുറത്തുവിടേണ്ടതില്ലെന്ന് വിധി വന്നതോടെ രാഷ്ട്രീയ പ്രവർത്തകരും പൗരന്മാരും മാധ്യമപ്രവർത്തകരും നേരത്തെ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഒരു പരമാവധി ഉത്തരമായി മാറി. ഭരണഘടനാപരമായ നിലപാടുകൾ, വ്യക്തിപരമായ രേഖകൾക്കുള്ള പരിരക്ഷ, പൊതുസേവനത്തിന്റെ വിശ്വസ്തത എന്നിവ കോടതി മുൻപിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതി വിധി സി ഐ സി നിർദ്ദേശത്തെ നിയമപരമായി റദ്ദാക്കുന്നു. വ്യക്തിപരമായ വിവരങ്ങൾ, പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ രേഖകൾ തുടങ്ങിയവ പൊതുസേവന ആവശ്യങ്ങൾക്ക് പുറത്തു നൽകാൻ കഴിയില്ലെന്നും ഇത് പ്രധാന നിയമപരമായ പ്രസിഡന്റ് സൃഷ്ടിക്കുമെന്നും പറഞ്ഞു. വിവരാവകാശ നിയമം പൊതുജനങ്ങളുടെ ആക്സസ് ഉറപ്പാക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തിപരമായ സുരക്ഷയും രാഷ്ട്രീയ പ്രേരിത ആവശ്യങ്ങളിലേക്കുള്ള ഉപയോഗവും കോടതി പരിഗണിച്ചിട്ടുണ്ട്. നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ വിധി ഭരണഘടനയുടെ വിവരാവകാശ നിയമത്തിന്റെ വ്യക്തിപരമായ സുരക്ഷ ചട്ടങ്ങളുടെ സമന്വയം കോർട്സ് എങ്ങനെ ഉറപ്പുവരുത്തണമെന്നും കാണിക്കുന്ന ഒരു സുപ്രധാന ലീഗൽ പ്രസിഡന്റ് ആയി മാറുന്നു. സി ഐ സി നിർദ്ദേശം റദ്ദാക്കിയതോടെ വ്യക്തിപരമായ രേഖകൾക്കുള്ള സുരക്ഷ ഉറപ്പുവരുത്തപ്പെടുകയും പൊതുപ്രയോജനത്തിന്റെയും സ്വകാര്യ താൽപര്യത്തിന്റെയും തുല്യത കോടതി ഉറപ്പാക്കുകയും ചെയ്തു. രാഷ്ട്രീയ വേദിയിൽ സി ഐ സി മുൻപ് നൽകിയ നിർദ്ദേശത്തെ പിന്തുണച്ച വാദങ്ങൾ കോടതിയുടെ മുൻപിൽ പരാമർശിച്ചു. എന്നാൽ ഡൽഹി സർവകലാശാലയുടെ വാദം കോടതി അംഗീകരിക്കുകയും സി ഐ സി നിർദ്ദേശം റദ്ദാക്കുകയും ചെയ്തു. ഈ വിധി പൊതുസുരക്ഷ, വ്യക്തിപരമായ രേഖയുടെ സുരക്ഷ എന്നിവ കോടതി എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് പുറത്തുവിടേണ്ടതില്ലെന്ന ഡൽഹി ഹൈക്കോടതി വിധി സി ഐ സി മുൻപ് നൽകിയ നിർദ്ദേശം റദ്ദ് ചെയ്യുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾക്കുള്ള ആക്സസ്, സ്വകാര്യത, പൊതുസുരക്ഷ എന്നിവ കോടതി എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് നിർണായകമായി ഈ കേസിലൂടെ തെളിയിക്കുന്നു.